ഹലോ ഗൈസ്, TG steel ടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് 180 സെൻറ്റിമീറ്റർ ഹൈറ്റ് വരുന്ന 100 സെൻറ്റിമീറ്റർ വിഡ്ത്ത് വരുന്ന രണ്ട് ഡോർ വിൻഡോയാണ്. ഇത് നിങ്ങൾക്ക് വീട്ടിലൊക്കെ ഫ്രണ്ടിലേക്ക് വെക്കാൻ പറ്റിയ, ഒരു കല്ലൊക്കെ കഴിഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വെക്കാൻ നല്ല ഹൈറ്റുള്ള വിൻഡോസാണ്. ടാറ്റ GIയുടെ 16 ഗേജ് ഷീറ്റ് കൊണ്ടുണ്ടാക്കിയ ഫ്രെയിമും അതിൻ്റെ ഉള്ളിൽ സ്ക്വയർ ട്യൂബ്സുമാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് സ്ക്വയർ ട്യൂബ്സിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റെയിൻലെസ് സ്റ്റീൽ ട്യൂബ് വെക്കാം, അല്ലെങ്കിൽ കമ്പിയും പട്ടയും വെക്കാം. നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഇതിനെ നമുക്ക് കസ്റ്റമൈസബിൾ ആയിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് അവൈലബിൾ ആണ്. പിന്നെ ഇതിപ്പോൾ ഫ്രെയിം മാത്രമാണ്, ഇതിന് പാളിയില്ല. പാളിയില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അത് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് നിങ്ങളുടെ വുഡിൻ്റെ പാനലുകൾ നിങ്ങൾക്ക് ഇതിൽ ഫിക്സ് ചെയ്യാൻ പറ്റും. ഇതിനിപ്പോൾ ഫ്രെയിമിന് മാത്രം with 80 centimetre into 100 centimetre with square tube ഇതിന് പ്രൈസ് വരുന്നത് 5530 രൂപയാണ്. നമ്മളിവിടെ മണ്ണാർക്കാടുള്ള ഷോറൂമിൽ ഇതിന് പ്രൈസ് വരുന്നത്. നിങ്ങൾക്കിവിടെ വന്നിട്ട് കാണാവുന്നതാണ്. നമ്മളടുത്ത് wide variety of steel doors, steel windows, petrified doors എല്ലാം അവൈലബിൾ ആണ്. എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. ഡോറിൻ്റെ സെക്ഷനിൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കാണുന്നത് പോലെ നമുക്ക് ഒരുപാട് വെറൈറ്റി ഓഫ് ഡോർസും ഒരേ ഡോറിൻ്റെ തന്നെ ഒരുപാട് നമ്പർ ഓഫ് ഡോർസ് നമുക്ക് അവൈലബിൾ ആണ്. ഇതെല്ലാം ഡോറിൻ്റെ ഫ്രെയിംസ് മാത്രമാണ്. പിന്നെ അതല്ലാതെ ഡോർ ഫ്രെയിം വിത്ത് ഡോറും കൂടെ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അത് നമ്മൾ സ്റ്റീൽ സേഫ്റ്റി ഡോർസ് എന്ന് പറയും. 210 centimetre height, 90 centimetre width. ഇത് 4 ഇഞ്ച് 2.5 ഇഞ്ചാണ്. ഇതിന് നമ്മൾ ഇവിടുന്ന് പറയുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ 2800 രൂപ മാത്രമാണ്. ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് ടാറ്റ GI 16 gauge 120 GSM sheet കൊണ്ടാണെന്നുള്ളത് നിങ്ങൾ ഓർക്കണം. കുറുമ്പടിയുള്ള മോഡലാണ്. പിന്നെ സൈസ് നോർമൽ ഡോറിൻ്റെ സൈസ് തന്നെ എത്രയാണ്? 90 centimetre width, 100 centimetre height. പക്ഷേ ഇതിന് എക്സ്ട്രാ വരുന്നത് കുറുമ്പടി കൂടെ വരുന്നുണ്ട്. ഇത് ഡോർ ഫ്രെയിം മാത്രമാണ്. അപ്പോൾ ഇതിന് പ്രൈസ് വരുന്നതെന്ന് പറഞ്ഞാൽ 3000 രൂപയാണ്. ഓക്കെ, കുറുമ്പടി ഇല്ലാത്ത മോഡൽ 2700 രൂപ, കുറുമ്പടി ഉള്ള മോഡലിന് 3000 രൂപയാണ് പ്രൈസ് വരുന്നത്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേരളത്തിൽ എവിടെയും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നമ്മൾ മാനുഫാക്ചറിങ് വരുന്നത് MALAPPURAM KOTTAKKAL. ഈ ഷോപ്പ് ഇപ്പോൾ ഉള്ളത് മണ്ണാർക്കാട് ചിറക്കൽപ്പടി എന്ന് പറഞ്ഞ ഏരിയയിൽ പാലക്കാട് ഹൈവേയിലാണ്. ഏത് തരത്തിലുള്ള ഓർഡേഴ്സും ഞങ്ങൾ സ്വീകരിക്കും. ഏത് ഡിസൈനിലും ഏത് സൈസിലും നിങ്ങൾക്ക് വീട്ടിൽ നിങ്ങളുടെ സൈറ്റിൽ ഞങ്ങൾ എത്തിച്ചേരുന്നതായിരിക്കും.